തളിരായി മാറുന്നവരെ നീ കാത്തിരിക്കുക. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അഗാധമായി സ്നേഹിച്ചിരുന്ന ദമ്പതികൾ, എല്ലാവർക്കും മാതൃകയായിരുന്ന കുടുംബമായിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടാകുന്ന വാഹന അപകടത്തിൽ ഭർത്താവ് മരണപ്പെട്ടു പോവുകയാണ്. ഭർത്താവിൻ്റെ വേർപാടിൽ നിരാശയിലേക്കും വളരെയധികം വൈകാരികമൊക്കെയായി കടന്നു പോകേണ്ടി പോയിരുന്ന സ്ത്രീ, എന്നിട്ടും അവരുടെ ആത്മധൈര്യവും ദൈവകൃപയാൽ ഇതിലേക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ തൻ്റെ ഭർത്താവിൻ്റെ കുഴിമാടത്തിൽ പ്രാർത്ഥിക്കുവാനായി പോകുമായിരുന്നു, പൂക്കൾ സമർപ്പിക്കുമായിരുന്നു, തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുമായിരുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അപ്രത്യക്ഷമായി ഒരു കത്ത് ലഭിക്കുന്നത്. ആ കത്തിൻ്റെ ഉള്ളടക്കം ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ കൂടാതെ മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന്. വളരെയധികം ദുഃഖത്തിലാകുകയാണ്. പിറ്റേ ദിവസവും പ്രഭാതത്തിൽ അവർ തങ്ങളുടെ ഭർത്താവിൻ്റെ കുഴിമാടത്തിലേക്ക് പോകുകയാണ്. സങ്കടങ്ങൾ പറയുവാനോ ഒന്നും തയ്യാറാകാതെ തൻ്റെ ഭർത്താവിൻ്റെ കുഴിമാടത്തിൽ നാട്ടിയിരുന്ന മരക്കുരിശെടുത്ത് ആ കല്ലറയിൽ തടിച്ചു പറിച്ചുകൊണ്ട് അവർ പറയുകയാണ്, ചതിക്കുകയായിരുന്നുവല്ലേ ഇത്രയും കാലം, കഴിഞ്ഞ 20 വർഷക്കാലം എന്നെ പറ്റിക്കുകയായിരുന്നുവല്ലേ എന്ന്. ഒന്ന് ആ കുഴിമാടത്തിലിരുന്ന് സ്വസ്ഥമായി ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാമായിരുന്നു. മരണപ്പെട്ടവരോട് പോലും ക്ഷമിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇതിൻ്റെ പേരല്ല സ്നേഹം. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ കളയെയും വിളയെയും കുറിച്ചാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഒരു യജമാനൻ തൻ്റെ തോട്ടത്തിൽ ഗോതമ്പ് വിതയ്ക്കുകയാണ്. ഇതിനെ വിതയ്ക്കുവാനായിട്ട് തൻ്റെ ഭൃത്യന്മാരെ ഫലമേൽപ്പിക്കുന്നു. അതിനുശേഷം അതിന് കാവൽ നിൽക്കുവാനായി ഭൃത്യന്മാരെ ഏൽപ്പിക്കുന്നു. എന്നാൽ ഇതിൻ്റെ കതിർ വിളയുന്ന സമയമാകുമ്പോൾ ഈ തോട്ടക്കാർ തിരിച്ചറിയുകയാണ് ഇതിനോടൊപ്പം കളയും വളരുന്നുണ്ടെന്ന്. യജമാനനെ കണ്ട് തൊഴിലാളികൾ പറയുകയാണ് ഇതിനോടൊപ്പം കളയുമുണ്ടെന്ന്. യജമാനൻ ആരോടും കോപിക്കുന്നില്ല, വിതച്ചവരോട് ഒന്നും ചോദിക്കുന്നില്ല, അതിന് കാവൽ നിന്നവരോട് ശകാരിക്കുന്നില്ല. എന്നിട്ടും യജമാനൻ പറയുന്ന ഒന്ന് മാത്രമാണ്, രണ്ടും ഒരുമിച്ച് വളർന്നു കൊള്ളട്ടെ എന്ന്. കാത്തിരിക്കുവാനായി സന്നദ്ധനാകുന്ന ഒരു യജമാനനെയാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്. പലപ്പോഴുമൊക്കെ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു തുണ്ട് ഭൂമിയിൽ നമ്മൾ പലപ്പോഴും കുറ്റം പറയുന്നവരാണ്.
ഭർത്താവിന് എന്നോട് സ്നേഹമില്ല എന്ന് ഭാര്യ, ഭാര്യ ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന് ഭർത്താവ്, ദാനമായി നൽകിയ മക്കൾക്ക് കുറുമ്പാണെന്ന് മാതാപിതാക്കൾ. എന്നാൽ നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവയെ വേർതിരിക്കുവാനായി, കളയും വിളയുമായി വേർതിരിപ്പിക്കുവാനായി നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് ആരാണ്? ദൈവം നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് ഒരു തുണ്ട് ഭൂമി മാത്രമാണ്. അവരായിരിക്കുന്ന അവസ്ഥയിൽ, അവരുടെ സ്നേഹക്കുറവിൽ, അവരുടെ ദേഷ്യത്തോട്, അവരുടെ കുറുമ്പുകളോടുകൂടി അവരെ സ്നേഹിക്കുവാനായിട്ട്, അവരെ ചേർത്ത് നിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരിക്കലും ഒരമ്മ പരാതിയുമായി വരികയാണ്. ഇപ്രകാരമാണ് പറഞ്ഞു തുടങ്ങുന്നത് തന്റെ മൂത്ത മകനെ പറ്റി. മൂത്ത മകനെ പറ്റി പറയുവാനായിട്ട് 100 നാവാണ്. അമ്മ പറയുകയാണ്, അവൻ പ്രഭാതത്തിൽ സൂര്യൻ ഉദിക്കുന്ന മുമ്പേ അവൻ ഉണരും, പ്രാർത്ഥിക്കും, പഠിക്കും, വീട്ടിലെല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി ചെയ്യും. സ്കൂളിലും നാട്ടിലും അവനെ നല്ലതാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ മകനോ, അവനെക്കൊണ്ട് ഞാൻ തോറ്റു. സ്കൂൾ ബസ് വീടിന്റെ ഉമ്മറത്ത് എത്തിയാൽ പോലും അവൻ ഉണരുകയില്ല. വീട്ടിലെ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല.
ഭൂമിയിൽ.